ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കസ്തൂരി മഞ്ഞൾ എങ്ങനെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം, അതായത് നീറ്റലുണ്ടാവാതെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഈ കസ്തൂരി മഞ്ഞൾ നിസ്സാരക്കാരനല്ല കേട്ടോ ഫ്രണ്ട്സ്, ഭയങ്കര സംഭവമാണ് കേട്ടോ. പല സ്കിൻ പ്രോബ്ലംസ് മാറാനായിട്ട് കസ്തൂരി മഞ്ഞൾ വളരെ ഫലപ്രദമാണ്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ മഞ്ഞൾ. വീട്ടിൽ കുഞ്ഞുനാൾ മുതലേ ഉപയോഗിക്കുമായിരുന്നു, പ്രത്യേകിച്ച് മുഖക്കുരുവൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ. അത് പൂർണ്ണമായിട്ടും മുഖക്കുരു ഉണ്ടാവില്ല എന്നല്ലാതെ ചില ശരീരത്തിൻ്റെ ചില ഹോർമോൺ ചേഞ്ചസ് മൂലം മുഖക്കുരു ഉണ്ടാവാറുണ്ട്. എന്നാലും ഒരു പരിധിവരെ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിരിക്കാനും നല്ല ചന്തം ഉണ്ടാവാനും ഒക്കെ കളർ ഉണ്ടാവാനും ഒക്കെ കേട്ടോ ഫ്രണ്ട്സ് വളരെ നല്ലതാണ്. പിന്നെ പുറമേയുള്ള വെളുത്ത കളറിന് ഒരു കാര്യമില്ല ഫ്രണ്ട്സ്, മനസ്സിനാണ് നന്മ വേണ്ടത്. അത് ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. കസ്തൂരി മഞ്ഞൾ മുഖത്ത് തേക്കുമ്പോൾ വല്ലാണ്ട് നീറ്റലുണ്ടാവുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുണ്ടാവാതിരിക്കാനായിട്ട് കാച്ചിയ പാൽ ഉപയോഗിക്കരുത്. പച്ചപ്പാൽ, പച്ച പശുവിൻ്റെ പാല് കേട്ടോ, വളരെ എഫക്റ്റീവാണത്. പച്ചവെള്ളത്തിൽ ഒരു കാരണവശാലും തേക്കാൻ പാടില്ല, നല്ല നീറും കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഞാൻ പണ്ട് തേക്കുന്ന വേറൊരു രീതി ഉണ്ടായിരുന്നു, തേങ്ങ വെള്ളത്തിൽ തേക്കുമായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, തേങ്ങ വെള്ളത്തിൽ തേച്ചാലും ചിലർക്ക് നീറ്റലുണ്ടാവില്ല. പിന്നെ ഓരോ സ്കിന്നും വ്യത്യാസമാണ്, അതിനനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ ഫ്രണ്ട്സ്. ഇതിങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് എല്ലായിടത്തും ഒന്ന് റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് തേച്ച് കൊടുക്കണം. കഴുത്തിലും പിന്നെ കയ്യിലും കാൽപാദത്തിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിനിടയിൽ ചേട്ടൻ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പുരികം അവ നമ്മൾ പുരികത്തിൻ്റെ പുറത്തൊന്നും തേച്ച് കൊടുക്കരുത് കേട്ടോ. അകപ്പാടെ പുരികം കുറച്ചേ ഉള്ളൂ, അതുള്ള പുരികം കൂടി പോയി കിട്ടും. അതുകൊണ്ട് പുരികത്തെ തേക്കരുത്. പുരികം അവിടെ ഫിൽ ഒരു ഷേപ്പിൽ അവിടെ അങ്ങോട്ട് വരച്ച് വെക്കാം. നമുക്ക് പുരികത്തിൻ്റെ അത്രയും ഭാഗം ഒഴിച്ച് വിട്ടിക്കാം. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, മഞ്ഞൾ തേക്കുമ്പോഴെങ്കിലും ഒന്ന് വായടച്ച് നിന്നൂടേന്നായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് തോന്നിയോ അത്? തോന്നിയെങ്കിൽ ഇപ്പം തന്നെ ആ ബെല്ലൊന്ന് അടിച്ചേക്ക് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ തേച്ച് ഫിനിഷ് തേച്ച് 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 അങ്ങനെ പോവാണ്. എല്ലായിടും അങ്ങോട്ട് മിന്നട്ടെ, നല്ല കളറൊക്കെ വരട്ടെ, അത് തന്നെ ഫ്രണ്ട്സ്. അപ്പോൾ നീറാതെ മഞ്ഞൾ തേക്കാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. പച്ചപ്പാൽ, പച്ചപ്പശുവിൻ്റെ പാലിൽ തേച്ചാൽ മഞ്ഞൾ മുഖത്ത് തേക്കുമ്പോൾ നീറ്റലുണ്ടാവില്ല കേട്ടോ ഫ്രണ്ട്സ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇത് ഞാൻ പിന്നെ എല്ലാ ദിവസമൊന്നും ചെയ്യില്ല കേട്ടോ, ആഴ്ചയിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം മഞ്ഞളിങ്ങനെ തേക്കാറുണ്ട്, അത് മതി. പിന്നെ കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് എണ്ണ കാച്ചി വെക്കാം കേട്ടോ. ഇതിൻ്റെ പച്ച കിഴങ്ങ് വാങ്ങാൻ കിട്ടും കസ്തൂരി മഞ്ഞളിൻ്റെ, അത് ഉരച്ച് എണ്ണ കാച്ചി വെച്ച് അവർക്ക് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുഞ്ഞിലെ മുതൽ തേക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഏകദേശം ഒരുമാതിരിയൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോൾ നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലങ്ങ് കഴുകി കളയാം കേട്ടോ. കഴുകി പതുക്കെ കഴുകി കളയണം, തണുത്ത വെള്ളത്തിൽ പതുക്കെ കഴുകി കളയണം കേട്ടോ. നനച്ച് നനച്ച് കഴുകി കളയണം. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ കസ്തൂരി മഞ്ഞളൊക്കെ ഇട്ട് അതൊക്കെ ഉണങ്ങി ഇതാ കഴുകി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ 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 കണ്ടോ, നല്ല ചന്തമായിട്ടില്ലേ. Thank you for watching.